നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിന് ഗംഭീര തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ, കൊൽക്കത്തയിൽ നടന്ന മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ രണ്ട് ഗോളുകൾക്ക് പുറകിൽ പോയതിനു ശേഷം രണ്ട് ഗോളുകളും തിരിച്ചടിച്ച് സമനിലയിൽ പിടിച്ചിരിക്കുന്നു മുംബൈ സിറ്റി എഫ് സി. അവരുടെ തയർ ക്രോമ തൊണ്ണൂറാമത്തെ മിനിറ്റിൽ ഗോളടിച്ചുകൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രസിദ്ധമായ ആ ഐക്കോണിക് സെലിബ്രേഷൻ, സ്യൂ സെലിബ്രേഷൻ കാണിച്ചിടത്തുണ്ട് മുംബൈ സിറ്റിയുടെ ഈ സീസണിലെ പോളിസി എന്താണെന്ന്. അവസാന നിമിഷം വരെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാവില്ല. പൊരുതും പൊരുതി തിരിച്ചു പിടിക്കും. അതാണ് ഇന്ന് അവർ കളിക്കളത്തിൽ കാണിച്ചിരിക്കുന്നത്. മത്സരത്തില് തുടക്കത്തിൽ സംഭവിച്ച ചില പിഴവുകളാണ് മുംബൈ സിറ്റിക്ക് ഗോൾ വഴങ്ങാനുള്ള സ്ഥിതിവിശേഷമുണ്ടാക്കിയത്. കളിയിൽ തിരിയുടെ ഓൺ ഗോൾ ഒമ്പതാമത്തെ മിനിറ്റിൽ. യഥാർത്ഥത്തിൽ ലിസ്റ്റന്റെ ആ ഒരു ക്രോസ് വരുന്ന ഘട്ടത്തിൽ ഫുർബ ലച്ചൻ അത് തടയേണ്ടതായിരുന്നു. പുവർ പുവർ ഗോൾ കീപ്പിംഗ് ആണ് അവിടെ സംഭവിച്ചത്. അദ്ദേഹം അത് തടയാൻ വേണ്ടി വീണു, പക്ഷെ അത് ലേറ്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ട പന്ത് വളരെ ദൗർഭാഗ്യകരമാം വിധം തിരിയുടെ ദേഹത്ത് കൊണ്ട് ഡിഫ്ലക്റ്റഡ് ആയിട്ട് വലയിലേക്ക് കയറുകയായിരുന്നു. ഒരു ഗോളിന് പുറകിൽ മികച്ച സ്റ്റാർട്ടായിരുന്നു യഥാർത്ഥത്തിൽ മുംബൈ സിറ്റിക്ക് ലഭിച്ചിരുന്നത്. അവർക്ക് വേണ്ടി ടോറൽ പന്ത് വലയിലേക്ക് എത്തിച്ചിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ ഘട്ടത്തിൽ ഓഫ് സൈഡിൽ നിന്നുകൊണ്ട് പന്ത് ടച്ച് ചെയ്തു Vibin. എന്തായാലും അത് ക്യാൻസൽ ചെയ്യപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് ഈ ഒരു ഓൺ ഗോൾ അവർക്ക് വഴങ്ങേണ്ടി വരുന്നത്. നല്ല രൂപത്തിലെ ബോൾ പൊസിഷനും അതുപോലെ ആക്രമണങ്ങളും ഒക്കെ മെനഞ്ഞിരുന്നു മുംബൈ സിറ്റി ആദ്യ പകുതിയിൽ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി രണ്ട് ഗോളുകൾക്ക് പുറകിൽ. ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ ആൽബർട്ടോ റോഡ്രിഗസ് ആണ് രണ്ടാമത്തെ ഗോൾ കണ്ടെത്തുന്നത്. ഇത്തവണയും മുംബൈ സിറ്റിയുടെ എറർ തന്നെയാണ്. ഫുർബ ലച്ചൻപെക്ക് തട്ടിയകറ്റാമായിരുന്ന ഒരു പന്ത്, കോർണറിനെ തുടർന്ന് വന്ന പന്ത്, പക്ഷെ അത് അദ്ദേഹം ബോക്സിൽ തന്നെ തട്ടിയിടുന്നു. ആ പന്ത് സെക്കൻഡ് ബോൾ പിടിച്ചെടുത്ത് നീക്കങ്ങൾ മെനഞ്ഞാണ് ഒടുവിൽ ആൽബർട്ടോ റോഡ്രിഗസിലൂടെ മോഹൻ ബഗാൻ വലയിലേക്ക് എത്തിക്കുന്നത്. ആദ്യ പകുതി അവസാനിക്കും ഏകപക്ഷീയമായി രണ്ട് ഗോളുകൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലീഡിൽ നിൽക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. രണ്ടാം പകുതിയിൽ തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു മുംബൈ സിറ്റി എഫ് സി. ഒടുവിൽ എഴുപതാമത്തെ മിനിറ്റിൽ തിരിയിലൂടെ തന്നെ അവർ ആ ഗോൾ ഒരു ഗോൾ മടക്കിയടിക്കുന്നു. എന്നാലും പക്ഷെ രണ്ടേ ഒന്നിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിക്കുമെന്ന തോന്നലാണ് ഉണ്ടാക്കിയത്. അവർ ആ ലീഡിൽ കടിച്ചു തൂങ്ങാനുള്ള ശ്രമവും നടത്തി. പക്ഷെ തൊണ്ണൂറാമത്തെ മിനിറ്റിൽ റോമ കിടിലൻ ഒരു ഫിനിഷിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ച് സ്യൂ സെലിബ്രേഷൻ കാണിച്ച് തങ്ങളുടെ ആ ഒരു പോളിസി അടിവരയിട്ട് കാണിച്ചു. ഇല്ല, തോൽക്കാൻ തയ്യാറല്ല എന്നുള്ളത്. രണ്ട് രണ്ടിന്റെ സമനിലയിൽ മത്സരം അവസാനിച്ചിരിക്കുന്നു. I S എല്ലിന്റെ ഉദ്ഘാടന മത്സരം രണ്ട് രണ്ടിന് അവസാനിച്ചു. നാളെ ഡബിൾ ഹെഡറാണ്. വൈകിട്ട് അഞ്ചു മണിക്കുള്ള മത്സരത്തിൽ ഒഡീഷ എഫ് സിയും ചെന്നൈയിൻ എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ രാത്രി ഏഴ് മുപ്പതിനുള്ള കളിയിലെ ബംഗളൂരുവും ഈസ്റ്റ് ബംഗാളും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.